ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Slice of Life. ഇന്ന് ഞാനൊരു ഓർഗനൈസേഷൻ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. സ്റ്റഡി ടേബിളാണ് കേട്ടോ നമ്മൾ ഓർഗനൈസ് ചെയ്യാൻ വേണ്ടി പോണത്. ബോർഡ് എക്സാമിനൊക്കെ വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന മക്കളൊക്കെ ഉള്ള വീട്ടിൽ ഓരോ സ്റ്റഡി ടേബിളൊക്കെ ഒന്ന് നന്നായിട്ട് ഓർഗനൈസ് ചെയ്ത് കൊടുക്കാനുള്ള ടിപ്സൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്തൊക്കെയാണ് നമ്മളൊരു സ്റ്റഡി ടേബിളിൽ വേണ്ടിയത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, കുട്ടികളെയൊക്കെ ഏത് പ്രായത്തിലുള്ള കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് crepes. പല ഫ്ലേവറിലുള്ള crepes ഇപ്പോൾ അവൈലബിൾ ആണല്ലോ. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് സിമ്പിളായിട്ട് ഇങ്ങനെ crepes ഉണ്ടാക്കാമെന്നുള്ളതൊക്കെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പുതിയ വ്യൂവേഴ്സ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കാണാം. അസ ഇപ്പോൾ പത്താം ക്ലാസ്സിലാണ് കേട്ടോ. ഓളിപ്പോൾ ബോർഡ് എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക. സ്കൂളിലാണെങ്കിൽ പോർഷൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് റിവിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. റിവിഷൻ ടെസ്റ്റുകളൊക്കെ ആയിട്ട് അങ്ങനെ പോണു. അപ്പോൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് സ്റ്റഡി തന്നെയാണ് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ എല്ലാവരും മറ്റേ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സ്കൂളിലെ ടീച്ചേഴ്സും എല്ലാവരും ഭയങ്കര സീരിയസ് ആയിട്ട് കുട്ടികളെ സപ്പോർട്ട് ചെയ്ത് അങ്ങനെയുള്ളൊരു ടൈമാണിപ്പോൾ. അപ്പോൾ ഞാൻ കുറച്ചായിട്ട് ഇങ്ങനെ വിചാരിക്കണതായിരുന്നു ഓളാ ഒരു സ്റ്റഡി അറ്റ്മോസ്ഫിയർ ഒന്ന് മാറ്റണമെന്ന്. കാരണം ഓൾ ഓരിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ റൂമിൽ തന്നെ കടത്തും അവിടെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ ഒരു ഉറങ്ങാനുള്ളൊരു ഫീലായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നൽ. പിന്നെ മൊത്തത്തിലൊരു നെഗറ്റീവ് ഫീലായിട്ട് തോന്നലുണ്ട് ആ റൂമിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഞാൻ വിചാരിക്കും നല്ലൊരു പോസിറ്റീവായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു എനർജി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ചേഞ്ച് ആക്കണം. അതാ എക്സാം അടുപ്പിച്ചൊക്കെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു മൈൻഡ് ഉണ്ടാവില്ലേ, നല്ലൊരു പോസിറ്റീവ് മൈൻഡിൽ നമുക്ക് പഠിക്കാനും എല്ലാം പറ്റുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഈ ഒരു റിവിഷൻ തുടങ്ങുന്ന ഒരു സമയമായപ്പോൾ ഞാൻ അവളെ സ്റ്റഡി ടേബിളൊക്കെ ഒന്ന് ചേഞ്ച് ആക്കിയതാണ് കേട്ടോ. ഇതാണ് ഞാൻ ഓളെ ടേബിൾ ഇടാൻ വേണ്ടിയിട്ട് നോക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഒരു ഏരിയ. ഇവിടെ ഞാൻ ഇതിൻ്റെ മുന്നേ എൻ്റെ ടേബിളായിരുന്നു കേട്ടോ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ വർക്കിംഗ് ടേബിൾ സെറ്റ് ചെയ്തിരുന്ന ഏരിയ ആണ്. അപ്പോൾ ഈ ഒരു വീട്ടിൽ എനിക്ക് ഏറ്റവും നല്ലൊരു പോസിറ്റീവായി തോന്നിയിട്ടുള്ളൊരു കോർണറാണ് കേട്ടോ ഇത്. ഇവിടെ ആവുമ്പോൾ അത്യാവശ്യം നല്ല സൺലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഈ റൂം ഒന്ന് കാലിയാക്കിയിട്ട് ടേബിളും കാര്യങ്ങളൊക്കെ മാറ്റി ഓളെ ടേബിള് ഇങ്ങോട്ട് ഇടിപ്പിച്ചതായിരുന്നു കേട്ടോ സാരക്കാനെ കൊണ്ട്. അപ്പോൾ ആ സമയത്തൊന്നും ഞാനൊരു വീഡിയോ എടുക്കുന്നതിനെ പറ്റിയൊന്നും ആലോചിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അടുത്ത ദിവസം മക്കളൊക്കെ സ്കൂളിൽ പോയതിന് ശേഷം ഞാനതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഞാൻ ഉദ്ദേശിക്കുന്ന രീതിയിലൊന്ന് ഓർഗനൈസ് ചെയ്യാമെന്നിങ്ങനെ വിചാരിച്ച് വന്നതാണ്. അപ്പോൾ തോന്നി എന്നാൽ പിന്നെ ഇതൊരു വീഡിയോ ആക്കിയിട്ട് ഷെയർ ചെയ്താൽ ഇതേപോലെ ഉള്ള ആർക്കെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവില്ലേ. അപ്പോൾ ഞാനിതാ ഇപ്പോൾ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക. ഞാനൊക്കെ ചെറുതാവുമ്പോഴും ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. എക്സാമിൻ്റെയൊക്കെ ആ ഒരു സമയമാകുമ്പോൾ നമ്മൾ ഓപ്പണായിട്ടുള്ള ഏതെങ്കിലും സ്പേസൊക്കെ മാറും, വിൻഡോൻ്റെ അടുത്തൊക്കെ പോയിട്ട് അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ പഠിക്കാനും ഇതൊക്കെ. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ നോക്കുമ്പോൾ ഇവളിരിക്കുന്ന റൂമിൽ നിന്ന് റൂമിൽ അങ്ങനെ ഒരു സൺലൈറ്റും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അങ്ങനെ അടച്ചു പൂട്ടിട്ട പോലെയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരുന്നിട്ടുള്ളൊരു പഠനമാകുമ്പോൾ എന്തായാലും ഒരു മടുപ്പുണ്ടാവില്ലേ. അപ്പോൾ അതാണ് ഞാൻ ഇവളെ കുറച്ചും കൂടി ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലത്തേക്ക് മാറ്റാനുള്ളൊരു കാരണം.
ജസ്റ്റ് ടേബിൾ ഇവിടെ കൊണ്ടുവന്നിട്ട് പിന്നെ ബുക്സൊക്കെ കുറച്ചൊക്കെ അതിൻ്റെ ഉള്ളിലൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. കുറേ കൂടെ താഴെയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് എന്നിട്ട് അവൾ പോയിട്ടുണ്ടായിന്. അപ്പം ഞങ്ങൾ വരുമ്പോൾ തന്നെ എല്ലാം ഒന്ന് സെറ്റാക്കി നന്നാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ നമ്മൾ കുട്ടികളെ സ്റ്റഡി ഏരിയ ഒരു റൂമായിട്ടൊന്നും വേണമെന്നില്ല, ഏതെങ്കിലും ഒരു കോർണറിൽ ഒക്കെ നമുക്കിങ്ങനെ സെറ്റ് ചെയ്യാം. അപ്പോൾ ഒരു സ്റ്റഡി ഏരിയ നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ മെയിനായിട്ട് നോക്കേണ്ട കാര്യം നല്ല സൺലൈറ്റ് ഉണ്ടോ എന്നുള്ളതാണ്. ഇതൊക്കെ കണ്ടോ, ഇത് നമ്മൾ ഷാർജയിൽ നിന്ന് പോരുന്ന സമയത്തോളം ഫ്രണ്ട്സ് കൊടുത്ത ഗിഫ്റ്റുകളാണ് കേട്ടോ. അപ്പോൾ ഇതിനോടൊക്കെ ഭയങ്കര സെൻറ്റിമെൻറ്റ്സാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ സ്റ്റഡി ടേബിളിന്മേൽ തന്നെ ഇങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കാനുണ്ട്. ഇതിൻ്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിലും ഓളെ ബുക്സും കാര്യങ്ങളൊക്കെ താഴ്ന്ന് ജസ്റ്റ് അതേപോലെ കണ്ട് കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബുക്കുകളൊന്നും ഞാൻ അങ്ങനെ ഓർഗനൈസ് ചെയ്യുന്നില്ല, കാരണം അതൊക്കെ നമ്മൾക്ക് പേഴ്സണലായിട്ട് ഓരോ ഐഡിയകളുണ്ടാവില്ലേ, അതിനനുസരിച്ചായിരിക്കും ഓൾ ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അതൊക്കെ ഓളെന്നെ ചെയ്യുള്ളൂ കേട്ടോ. ഞാൻ വേറെ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ബാക്കി മൊത്തത്തിലൊന്ന് ഓർഗനൈസ് ചെയ്തേ ഇപ്പോൾ വെക്കുന്നുള്ളൂ. മസ്റ്റായിട്ട് നമുക്കൊരു സ്റ്റഡി ടേബിൾമേ ഇങ്ങനത്തെ ഒരു എന്താ പറയുക, നമുക്ക് പെന്നും പെൻസിലും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാൻ ഇങ്ങനെ ഒരു ഓർഗനൈസർ വേണം. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾ പഠിക്കുമ്പോൾ പലപ്പോഴും അവർക്ക് ഹൈലൈറ്റർ ആവശ്യമുണ്ടാവും. പല എന്താ പറയുക, പല പോർഷൻസും അല്ലെങ്കിൽ റിവൈസ് ചെയ്യുന്ന സമയത്തൊക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് വെക്കാനൊക്കെ. അപ്പോൾ രണ്ടോ മൂന്നോ കളറിലൊക്കെ ഉള്ള ഹൈലൈറ്ററും കാര്യങ്ങളും പിന്നെ അതുപോലെ തന്നെ പെന്ന് പെൻസിൽ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഇതുപോലൊരു ഓർഗനൈസർ നമുക്ക് ടേബിൾമേ തന്നെ വെക്കാം. അതുപോലെ തന്നെ ഒരു ബോർഡ് കുട്ടികൾക്ക് ആവശ്യമാണ് കേട്ടോ. ഒരു വൈറ്റ് ബോർഡോ അല്ലെങ്കിൽ ബ്ലാക്ക് ബോർഡോ ഒന്നുമില്ലെങ്കിൽ സ്ലേറ്റൊക്കെ അല്ലേ, അങ്ങനത്തെ ഒരു സ്ലേറ്റ് എന്തെങ്കിലും സ്റ്റഡി ടേബിളിൻ്റെ അടുത്ത് തന്നെ വെക്കണത് നല്ലതാണ്. കാരണം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും പോയിൻറ്റ്സ് അവർക്കൊന്ന് എഴുതി വെക്കാൻ, ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ കാ കണ്ട് നമ്മൾ ചില ഇക്വേഷൻസൊക്കെ നമ്മൾ മറക്കും, അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് ഹൈലൈറ്റ് ചെയ്ത് എഴുതി വെക്കാനൊക്കെ നല്ലതായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു വൈറ്റ് ബോർഡ് നമ്മളടുത്ത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു നോട്ടീസ് ബോർഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇത് തെർമോക്കോളിൻ്റെ ഷീറ്റാണ് കേട്ടോ. ഈ തെർമോക്കോളിൻ്റെ ഷീറ്റിൻ്റെ ബാക്കിൽ നല്ലോണം ഈ എന്താ പറയുക ഡബിൾ സൈഡ് ടാപ്പ് ഉണ്ടല്ലോ, അത് ഒട്ടിച്ചിട്ട് ഇങ്ങനെ ചുമരിൽ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിലാവുമ്പോൾ എഴുതാൻ പറ്റില്ല, പക്ഷേ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമ്മളെന്തെങ്കിലും ടൈം ടേബിൾ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കില്ലേ, നമ്മൾ പഠിക്കുമ്പോൾ നമുക്കൊരു സ്റ്റഡി പ്ലാനർ ഉണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അതൊക്കെ നമുക്കിങ്ങനെ നന്നായിട്ട് കാണാൻ വേണ്ടിയിട്ട് ഇതിലിങ്ങനെ ഫിക്സ് ചെയ്ത് വെക്കാൻ പറ്റും, പിൻ ചെയ്ത് വെക്കാൻ പറ്റും. അതേപോലെയുള്ള ചെറിയ സൂചികൾ, മൊട്ട് സൂചി അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നമുക്കതിൽ ഫിക്സ് ചെയ്ത് വെക്കാൻ പറ്റും. പിന്നെ ചെറിയ ഷോർട്ട് നോട്ടുകൾ നമുക്കിങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എപ്പോഴും ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കാണുമ്പോൾ കാണുമ്പോൾ നമുക്കൊന്ന് റിപ്പീറ്റേഷൻ, നമ്മളൊന്ന് റിപ്പീറ്റ് ചെയ്യുന്ന കാര്യങ്ങളുണ്ടാവില്ലേ, അങ്ങനെ ആകുമ്പോൾ നമ്മൾ മറക്കൂല. കുട്ടികൾ അങ്ങനെ കാര്യങ്ങൾ പഠിക്കുമ്പോൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് നമ്മളിങ്ങനെ കാണുമ്പോൾ പല ഇക്വേഷൻസും കാര്യങ്ങളും നമ്മൾ മറക്കൂല. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഒരു നോട്ടീസ് ബോർഡാണ് കേട്ടോ ഞാൻ ആക്കിയിട്ടുള്ളത്. ഇതിപ്പോൾ എൻ്റെ അടുത്ത് തെർമോക്കോളിൻ്റെ ഒരു ഷീറ്റായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനിയിപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ എന്താണ് കാർട്ടൺ ബോക്സുകളൊക്കെ ഉണ്ടാവില്ലേ, അതിൻ്റെ പീസ് എടുത്തിട്ട് നമുക്ക് അതിന്മേൽ ക്ലോത്ത് എന്തെങ്കിലുമൊക്കെ ഒന്ന് റാപ്പ് ചെയ്തിട്ട് ഇതേപോലെ ചുമരിൽ ഫിക്സ് ചെയ്ത് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ വൈറ്റ് ബോർഡോ ബ്ലാക്ക് ബോർഡോ ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ.
ഇതോളൊരു ഫ്രണ്ട് ഗിഫ്റ്റ് കൊടുത്തതായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ ഈ ഒരു ഗിഫ്റ്റ്. കാരണം വെച്ചാൽ ഇത് മൊത്തത്തിലൊരു പോസിറ്റീവ് വൈബുള്ളൊരു സംഭവമാണ്. നമുക്കിതിൽ പ്ലാന്റുകൾ വെക്കാം, അതുപോലെ തന്നെ പോസിറ്റീവ് കോട്ട്സൊക്കെ ഇപ്പുറത്തെ സൈഡിലുള്ള ഫ്രെയിമിൻ്റെ ഉള്ളിൽ അങ്ങനെ വെച്ചിട്ട് Study Table മേലൊക്കെ വെക്കാൻ പറ്റിയൊരു ഐറ്റം അല്ലേ. അപ്പോൾ ഇതിൽ ഓൾറെഡി പ്ലാന്റൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അതൊക്കെ ഇങ്ങനെ വാടിയാണ് ഉള്ളത്. ഞാൻ പറഞ്ഞില്ലേ എന്നെ താഴെ ഓളെ റൂമിൽ സൺലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇതൊക്കെ ഇങ്ങനെ വാടിയിട്ട് കേട്ടോ ഉണ്ടായിന്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ അതൊക്കെ ഒന്ന് ചേഞ്ച് ആക്കിയിട്ട് പുതിയ പ്ലാന്റ് വെക്കാം. ഇനിയിപ്പോൾ ഇതേപോലത്തെ ഒരു ഇങ്ങനത്തെ പ്ലാന്റ് വെക്കുന്നൊരു സംഭവമൊന്നുമില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്കൊരു ഗ്ലാസ്സിലോ ഒക്കെ ആയിട്ട് ചെറിയൊരു എന്താ പറയുക മണി പ്ലാന്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കണ്ണിനും ഒക്കെ ഒരു ഒരു റിഫ്രഷിങ് ഫീൽ ഉണ്ടാവും, ഒരു പോസിറ്റീവ് ഫീൽ ഉണ്ടാവും. കുട്ടികൾക്ക് നമ്മൾ പഠിച്ച് ഇങ്ങനെ കുറേ വായിച്ച് ബുക്കിലൊക്കെ ഇങ്ങനെ നോക്കി ഇരിക്കുന്ന സമയത്ത് നമുക്ക് നമ്മളെ ഐസായിട്ടൊന്ന് റിഫ്രഷ് ആക്കാൻ വേണ്ടിയിട്ട് നല്ലതായിരിക്കും ഇങ്ങനത്തെ ഇൻഡോർ പ്ലാന്റ്സ്. പൊതുവേ നമ്മൾ ഇൻഡോർ പ്ലാന്റ്സ് വെക്കുന്നത് തന്നെ അതിനൊക്കെ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ ഞാനേതായാലും ആ ഒരു എന്താ പറയുക ചെറിയ ടെസ്റ്റ് ട്യൂബ് പോലെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് പുതിയ വെള്ളമൊക്കെ ആക്കി അതിൻ്റെ ഉള്ളിലിങ്ങനെ പുതിയ പ്ലാന്റൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. Study Table ഇൽ നമ്മൾ ഷോപ്പീസുകളൊന്നും വെക്കേണ്ട ആവശ്യമില്ല, അത് വെറുതെ ഒന്ന് ഭംഗി കൂട്ടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയൊക്കെ കൂടുതലായിട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയുക അതൊരു നെഗറ്റീവായിട്ടായിരിക്കും അതിൻ്റെ റിസൾട്ട് വരിക. കാരണം കുട്ടികളെ ശ്രദ്ധ പിന്നെ അതിലൊക്കെ ആയിരിക്കും. പിന്നെ അതാ ഓളൊരു ടാബുണ്ട്. അപ്പോൾ ഈ ഒരു ടാബിൽ വാട്സാപ്പൊന്നും ഇല്ല കേട്ടോ. ഇതിൽ ജസ്റ്റ് ഓൾക്ക് ഇപ്പോഴത്തെ കുട്ടികളൊരു ഇതുണ്ടല്ലോ, നമ്മളെത്ര ഈ എന്താ പറയുക ഗാഡ്ജറ്റ്സ് കൊടുക്കരുതെന്ന് വിചാരിച്ചാലും ഓരോ പഠനം പഠനം തന്നെ ഇതിലാണ് അല്ലേ. കുറേ കാര്യങ്ങൾ ടീച്ചേഴ്സൊക്കെ ആണെങ്കിലും കുറേ ക്ലാസ്സുകളൊക്കെ ലിങ്കും അതും ഇതൊക്കെ അയച്ചു കൊടുക്കും, വീഡിയോസൊക്കെ. അപ്പോൾ അതൊക്കെ കാണേണ്ടി വരും. അപ്പോൾ അങ്ങനെ ആവശ്യത്തിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ടാബും അതിൻ്റെ ഒരു സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതിൻ്റെ അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ബുക്സും കാര്യങ്ങളൊക്കെ ഇനി ഓൾ വന്നിട്ട് റെഡിയാക്കിക്കോളും. പിന്നെ ഓളെ ചെയറാണെന്നുണ്ടെങ്കിലും ഇതേപോലെ തന്നെ കാണുമ്പോൾ തന്നെ നമുക്കൊന്ന് ഇരുന്ന് നല്ലോണം ഒന്ന് ചാരി ഇരുന്ന് കിടന്ന് അങ്ങനെയൊക്കെ വായിക്കാൻ പറ്റുന്നൊരു ചെയറായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് ഞാനിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കുന്ന ഒരു ചെയറും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വേസ്റ്റ് ബാസ്ക്കറ്റും, അത് നമുക്ക് അത്യാവശ്യമാണ്, നമുക്കല്ല കുട്ടികൾക്ക് അത്യാവശ്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ പഠിക്കുമ്പോൾ ഒരുപാട് പേപ്പറുകൾ അല്ലേ, കുറേ പേപ്പർ വേസ്റ്റ് ഉണ്ടാവും ഓരോ ചുറ്റുപാറും. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടൊരു വേസ്റ്റ് ബാസ്ക്കറ്റും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു Study Table നമുക്ക് വേണ്ടി എന്താ പറയുക നമുക്ക് വേണ്ടി സൗകര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മളിഷ്ടത്തിന് കളറും ഒക്കെ ആക്കിയിട്ട് ഒരു കസ്റ്റമൈസ് ചെയ്ത് തന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിലാവുമ്പോൾ ഒരുപാട് ബുക്സും കാര്യങ്ങളും എല്ലാം നല്ല സ്റ്റോറേജ് ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇങ്ങനെ തന്നെ ഒരു സ്റ്റഡി ടേബിളും എല്ലാം നിർബന്ധമൊന്നുമില്ല. നമുക്ക് കുട്ടികൾക്ക് പഠിക്കാമെന്ന് പറയുമ്പോൾ നമ്മൾ ഒരു Study Table ഓർഗനൈസ് ചെയ്യാമെന്ന് പറയുമ്പോൾ ഇതുമാതിരത്തെ ടേബിൾ തന്നെ ഓർഗനൈസ് ചെയ്യണമെന്നൊന്നുമില്ല. നമുക്ക് നോർമലായിട്ടുള്ളൊരു ടേബിൾ നല്ല സൺലൈറ്റൊക്കെ കിട്ടുന്ന രീതിയിൽ കൊണ്ടുപോയിട്ടിട്ട് അത്യാവശ്യം സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഓർഗനൈസ് ചെയ്താൽ മതി കേട്ടോ.
സ്റ്റഡി ടേബിളിന്മേൽ മസ്റ്റായിട്ടും വേണ്ടിയ ഒരു ഐറ്റമാണ് കേട്ടോ ഇതുപോലൊരു ടൈം പീസ്, ഒരു അലാം ക്ലോക്ക്. അതല്ലാന്നുണ്ടെങ്കിൽ വ്യക്തമായിട്ട് ടൈം കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വാൾ ക്ലോക്ക് ആയാലും കുഴപ്പമില്ല. നമ്മളത് ആ പഠിക്കുന്ന കുട്ടികൾ പഠിക്കുന്ന റൂമിലോ അല്ലെങ്കിൽ ആ ഒരു സ്റ്റഡി ഏരിയയിലോ ഒക്കെ ആയിട്ട് തന്നെ ഒരു ക്ലോക്ക് എന്തായാലും വേണം കേട്ടോ. പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ടൈം മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ടൈം ടൈമിനനുസരിച്ച് പ്ലാൻ ചെയ്തിട്ട് വേണം പഠിക്കാൻ. അപ്പോൾ ഈ ഒരു ടൈം മാനേജ്മെൻറ്റ് ഒരു ചെറുപ്പത്തിൽ തന്നെ ശീലിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും ഓരോ എന്താ പറയുക വലുതാവുമ്പോഴും ഒക്കെ നല്ല യൂസ്ഫുൾ ആയിരിക്കും ചെയ്യും. പിന്നെ അലാം വെക്കാനുള്ളൊരു ഫെസിലിറ്റിയോട് കൂടിയിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഉറങ്ങുന്ന സമയത്തൊക്കെ മൊബൈലിൽ അലാറം വെക്കുന്നതിനേക്കാളും അവർക്ക് ഇങ്ങനെ ഒരു ഇതിലാണ് അലാറം വെക്കുന്നതെന്ന് വെച്ചെങ്കിൽ അതൊന്നും കൂടി നല്ലതായിരിക്കും. അപ്പോൾ അത്യാവശ്യം നല്ല വോളിയുള്ള ടൈപ്പ് ഒരു ടൈം പീസ് നോക്കിയിട്ട് വാങ്ങാം കേട്ടോ കുട്ടികൾക്കും വേണ്ടിയിട്ട്. ഇപ്പോൾ എല്ലാവരും സമയം നോക്കാനൊക്കെ മൊബൈലായിരിക്കുമല്ലോ യൂസ് ചെയ്യാം. ക്ലോക്കൊന്നും നമ്മൾ ക്ലോക്ക് റൂമിലുണ്ടോയെന്നൊന്നും മാത്രം മൈൻഡാക്കില്ല, കാരണം കയ്യിലൊക്കെ മൊബൈലുള്ളതുകൊണ്ട്. പക്ഷേ മൊബൈൽ കൊടുക്കാത്തതാണ് കേട്ടോ നല്ലത്. മൊബൈലിൽ സമയം നോക്കാൻ പോയാൽ പിന്നെ ഇങ്ങനെ എന്താ പറയുക സമയം മാത്രമായിരിക്കില്ല നോക്കുക, പിന്നെ ഇങ്ങനെ പലതും നോക്കി നോക്കി അങ്ങനെ സമയം പോകും. അതുപോലെ തന്നെ നമ്മൾ സ്റ്റഡി റൂമിലോ അല്ലാച്ചെങ്കിൽ സ്റ്റഡി ടേബിൾ മേലൊക്കെ ആയിട്ട് ടേബിൾ മേലൊക്കെ വെക്കാൻ പറ്റിയ ടേബിൾ ടോപ്പ് കലണ്ടറൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ വേണമെങ്കിൽ അങ്ങനത്തെ ഒന്ന് വെക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ആ റൂമിൽ ഒരു കലണ്ടറും കൂടി വെച്ച് കൊടുക്കുക കേട്ടോ. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമയം പോലെ തന്നെ ദിവസം ഡേറ്റിനെ പറ്റിയിട്ടും നല്ലോണം കുട്ടികൾ ബോധേഡായിരിക്കണം. അപ്പോൾ ഇപ്പോഴത്തെ ഒരു കേസിലെന്നൊക്കെ പറയുമ്പോൾ എക്സാമിൻ്റെ ആ ഒരു കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്യേണ്ട സമയമായി തുടങ്ങിയിട്ടുണ്ട്. ബോർഡ് എക്സാമൊക്കെ ഇപ്പോൾ ഫെബ്രുവരിയിൽ സ്റ്റാർട്ട് ആവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഡേയ്സൊക്കെ ഇങ്ങനെ കൗണ്ട് ഡൗൺ ചെയ്യേണ്ട ടൈം ആയിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് അവർക്ക് പ്ലാൻ ചെയ്യാനും പഠിക്കാനൊക്കെ വേണ്ടിയിട്ട് ഒരു കലണ്ടർ ഫെസിലിറ്റി ആ റൂമിൽ നമ്മൾ സെറ്റാക്കണം. അപ്പോൾ ഞാനെപ്പോഴും ഇത് ഞാൻ യൂസ് ചെയ്യുന്ന കലണ്ടറാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓൾക്ക് കൊടുത്തതാണ്. അപ്പോൾ അത് അത്യാവശ്യം വലിയ സൈസുള്ള കലണ്ടറാണ് ഞാൻ ഉപയോഗിക്കൽ. കാരണം അതാകുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ എഴുതി വെക്കാനും ഒക്കെ ഉള്ളൊരു സ്പേസ് ഉണ്ടാവും അതിൽ. അപ്പോൾ അത്യാവശ്യം ഒരു ടൈം ടേബിളോ കാര്യങ്ങളൊക്കെ അതിൽ വേണമെങ്കിൽ നോട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഒരു സ്റ്റഡി ടേബിളിന്മേൽ മസ്റ്റായിട്ടും വേണ്ടിയ കാര്യങ്ങൾ. അപ്പോൾ എന്താ പറയുക, ഒരുപാട് ഐറ്റംസുകളൊന്നും സ്റ്റഡി ടേബിളിന് ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇനി ഇതിലും കൂടുതലായിട്ട് എന്തെങ്കിലുമൊക്കെ വേണ്ടതാ വേണ്ടിയതുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം. കാരണം എന്തായാലും എനിക്ക് യൂസ്ഫുൾ ആയിരിക്കും ഈ ഒരു സമയത്ത്. അതേപോലെ തന്നെ സ്റ്റഡി ഏരിയയിൽ വേണ്ടാത്ത ഐറ്റമാണ് കേട്ടോ ബെഡ്. കട്ടിലും ബെഡും എന്തായാലും കുട്ടികൾ പഠിക്കുന്ന ഏരിയയിൽ ഇല്ലാത്ത നല്ലത്. കാരണം കട്ടിലും ബെഡൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് നേരം ഇരുന്ന് പഠിക്കും, പിന്നെ കിടന്ന് പഠിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും ഓരോ പഠനം വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ ഉറങ്ങാനുള്ള ടെൻഡൻസി ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ കട്ടിലും ബെഡും നമ്മളെ പഠി കുട്ടികൾ പഠിക്കുന്ന ആ ഒരു ഏരിയയിൽ നിന്ന് ഒഴിവാക്കണ്ട കേട്ടോ നല്ലത്. അപ്പോൾ അങ്ങനെ നമ്മളെ സ്റ്റഡി റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വന്നപ്പോൾ നല്ലൊരു പോസിറ്റീവ് മൂഡിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം അവർക്ക് ഈവനിങ് സ്നാക്ക് ഐറ്റം കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ കഫേയിലൊക്കെ പോയിട്ട് കുട്ടികൾ കഴിക്കുന്ന ഒരു ഐറ്റം അല്ലേ crepes. നല്ല ഡിഫറെൻറ്റ് ഫ്ലേവറിലുള്ള ക്രേപ്സുകൾ കിട്ടും. അപ്പോൾ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലേ കുട്ടികൾക്ക്. അപ്പോൾ അത് നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിക്സിൻ്റെ ജാറെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക.
പിന്നെ വേണ്ടിയത് പാലാണ്. ഇതിലേക്ക് നമുക്ക് ഒന്നര കപ്പ് പാല് വേണം കേട്ടോ. അപ്പോൾ ഒന്നര കപ്പ് പാലിലൊരു മുക്കാൽ കപ്പ് പാല് നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് മൈദയാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. ഇതിലേക്കൊരു ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ പഞ്ചസാര മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ അതിലേക്ക് വേണ്ടിയത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ടെടുക്കുക. നമ്മൾ പാൻ കേക്കൊക്കെ ഉണ്ടാക്കൂലേ, അതിൻ്റെ ഒരു മിക്സർ തന്നെയാണ്, അതിൻ്റെ ഒരു ബാറ്റർ തന്നെയാണ് നമ്മൾ റെഡിയാക്കുന്നത്. പക്ഷേ പാൻ കേക്ക് പാൻ കേക്ക് ആവുമ്പോൾ അതിൽ നമ്മൾ ബേക്കിംഗ് ബേക്കിംഗ് പൗഡർ ഒരു ടീസ്പൂൺ യൂസ് ചെയ്യും. ഇതിൽ ബേക്കിംഗ് പൗഡർ വേണ്ട എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. പക്ഷേ ഇത് അത്യാവശ്യം തിക്കായിട്ടുള്ള ബാറ്ററാണ്. പക്ഷേ നമുക്ക് ക്രേപ്സൊക്കെ ആകുമ്പോൾ നല്ല ലൂസായിട്ടുള്ള ബാറ്ററാണ് കേട്ടോ വേണ്ടിയത്. കാരണം ക്രേപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കനം കുറഞ്ഞിട്ട് വട്ടത്തിൽ നല്ല പരത്തിയെടുത്തിട്ട് ചെയ്യണതാണ്. അപ്പോൾ എത്രത്തോളം നമ്മൾ മാവ് ലൂസാവണോ അത്രയും എന്താ പറയുക കനം കുറച്ച് നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ബാക്കിയുള്ള പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഒരു കപ്പ് മൈദയിലേക്ക് ഒന്നര കപ്പ് പാലും ഒരു മുട്ടയും ഒക്കെ ചേരുമ്പോൾ ഒരു പാകത്തിനുള്ള കറക്റ്റ് കൺസിസ്റ്റൻസി തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ക്രേപ്പിനുള്ള ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് വാനില ക്രേപ്പാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് വേണമെങ്കിൽ ചോക്ലേറ്റ് ക്രേപ്പാണ് ഉണ്ടാക്കേണ്ടതെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് കൊക്കോ പൗഡർ ആഡ് ചെയ്താൽ മതി. ബാറ്റർ റെഡിയാക്കുമ്പോൾ തന്നെ നമുക്ക് ക്രേപ്സ് റെഡിയാക്കിയെടുക്കാനുള്ള പാൻ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം ചൂടായതിനു ശേഷം അതിൽ നെയ്യൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കുക. കുറഞ്ഞ തീയിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ക്രേപ്സ് ഉണ്ടാക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു കയ്യിൽ മാവ് ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ കനം കുറച്ചത് പരത്തിയെടുക്കുക വട്ടത്തിൽ. ഫ്ലെയിം നല്ലോണം കുറച്ച് വെക്കണം. ജസ്റ്റ് ഒന്ന് കുക്കായാൽ മതി കേട്ടോ. ഒരു ഒന്ന് രണ്ട് സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ സൈഡൊക്കെ ഇങ്ങനെ ഒന്ന് ഇളക്കി നോക്കുക. ഇളകുന്നുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തിരിച്ചിട്ട് കൊടുക്കുക. നല്ല എന്താ പറയുക, നല്ല നൈസായിട്ട് തിന്നായിട്ടുള്ളതായതുകൊണ്ട് തന്നെ കീറിപ്പോകട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ഇത് തിരിച്ചിട്ട് കൊടുക്കാൻ. തിരിച്ചിട്ടിട്ടും ഒരു ഒന്ന് രണ്ട് സെക്കൻഡ് വെയിറ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ നീക്കി നോക്കുക കേട്ടോ. അപ്പോൾ അതിങ്ങനെ പാനിൽ മൂവ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ പാനിനെടുത്ത് മാറ്റാം. അപ്പോൾ നമ്മൾ ഒരു ക്രേപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് പാനിൽ നിന്ന് മാറ്റുക. ഇനി ആ പാൻ തന്നെ ബാക്കിയുള്ളതും ഇതുപോലെ നമുക്ക് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം.
ഇതാട്ടോ ഞാൻ ഫുള്ള് ഇങ്ങനെ crepes റെഡിയാക്കി എടുത്തിട്ടുള്ളതാണ്. ഇത് ഒന്നിൻ്റെ മേലെ ഒന്നായിട്ട് നമുക്ക് ഓരോന്നോരോന്ന് റെഡിയാവുമ്പോൾ അങ്ങനെ അട്ടിക്ക് തന്നെ വെക്കാം കേട്ടോ. അത് വിചാരിച്ചിട്ട് ഒട്ടിപ്പിടിക്കൊന്നുമില്ല. ഇനി നമുക്കിത് റോൾ ചെയ്തിട്ടെടുക്കണം. അപ്പോൾ ഞാനൊരു പ്ലേറ്റിലേക്ക് ഒരു ക്രേപ്പ് വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റായിട്ട് കണ്ട, നല്ല തിന്നായിട്ടാണുള്ളത്. അപ്പോൾ ഇനി നമുക്ക് റോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ഇതിൻ്റെ രണ്ട് സൈഡും ഇങ്ങനെ ഉള്ളിലേക്കൊന്ന് അങ്ങനെ മടക്കി കൊടുക്കണം. ഇത് തീരെ ഡ്രൈ ആവോളം പാനിലിട്ട് കണ്ട് നിൽക്കരുത് കേട്ടോ. ക്രിസ്പി ആവാനൊന്നും വെയിറ്റ് ചെയ്യരുത്. ജസ്റ്റ് കുക്കായ അപ്പം തന്നെ എടുക്കണം. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഫില്ലിംഗ് ആയിട്ട് നമുക്ക് ന്യൂട്ടെല്ല ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെക്കാം. അങ്ങനെ എന്തെങ്കിലും സ്പ്രെഡ്, ചോക്ലേറ്റ് സ്പ്രെഡ് ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കുക. ഇങ്ങനെ ഒരു സൈഡിലാക്കി കൊടുക്കുക. അതിന് ശേഷം നല്ല ടൈറ്റായിട്ട് റോൾ ചെയ്തിട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ അടുത്ത് ന്യൂട്ടലില്ലേനു. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ചോക്ലേറ്റ് ഗണാഷാണ്, തിക്കായിട്ടുള്ള ചോക്ലേറ്റ് ഗണാഷ് ഉണ്ടാക്കി. ഡാർക്ക് ചോക്ലേറ്റും മിൽക്ക് ചോക്ലേറ്റും പിന്നെ കുറച്ച് ക്രീമും കൂടി മിക്സ് ആക്കിയിട്ട് നല്ല തിക്കായിട്ട് ഗണാഷ് ഉണ്ടാക്കിയിട്ട് അതാണ് കേട്ടോ ഇതിലാക്കി കൊടുക്കണത്. ഇതിന് പകരം നമ്മളടുത്ത് ഇപ്പോൾ പിസ്താഷ്യോ സ്പ്രെഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതാക്കി കൊടുക്കുക. പിന്നെ എന്താ പറയുക, സ്ട്രോബെറീൻ്റെ ഒക്കെ എന്താ പറയുക, സ്ട്രോബെറീൻ്റെ സിറപ്പൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ വെച്ചിട്ട് ചെയ്യാം. പിന്നെ ഫ്രൂട്ട്സൊക്കെ വേണമെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് നന്നായിട്ട് റോൾ ചെയ്തെടുത്താൽ നമ്മളെ ക്രേപ്പ് റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു അളവ്, അതായത് ഒരു കപ്പ് മൈദ വെച്ചിട്ട് ഒരു ഒമ്പത് ക്രേപ്സാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിന്. ഇതൊക്കെ നമ്മൾ കഫേസിലൊക്കെ പോകുമ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലേ കഴിക്കാൻ, ഭയങ്കര റേറ്റുമാണ് ഇത് വാങ്ങാൻ. അപ്പോൾ ഈ എന്താ പറയുക, ഇത് പക്ഷേ നമ്മൾക്ക് ആ ഒരു കഫേ സ്റ്റൈലിൽ തന്നെ ഡിസ്പ്ലേ ചെയ്യുമ്പോഴല്ലേ കുട്ടികൾക്കും തന്നെ കാണുമ്പോൾ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവുക. ഇതണ്ട ഇങ്ങനെ ആ സിറപ്പൊക്കെ ആ ചോക്ലേറ്റൊക്കെ അതിനുള്ളിൽ കൂടെ ഇങ്ങനെ ഒലിച്ച് വന്ന് കാണുമ്പോൾ തന്നെ നല്ലൊരു എന്താ പറയുക, കഴിക്കാനുള്ളൊരു ടെംപ്റ്റേഷൻ ആയിരിക്കും. അപ്പോൾ നമുക്കിതിൻ്റെ മേലെ ഒന്നും കൂടി ഒന്ന് ഡെക്കറേറ്റ് ചെയ്യണം. നമ്മൾ കഫേയിലൊക്കെ കാണുന്ന പോലെ തന്നെ കുറച്ച് ചോക്ലേറ്റ്, ആ ഒരു ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചോക്ലേറ്റ് ഗണാശ് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ, ആ ഗണേശ് തന്നെ ഒരു പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ അതിൻ്റെ മേലെ കൂടെ ഒന്ന് ഡ്രിസിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. ഇതിൽ തന്നെ നമുക്ക് സ്ട്രോബെറി വെച്ചിട്ടും ചോക്ലേറ്റിൻ്റെ കൂടെ കുറച്ച് സ്ട്രോബെറി സിറപ്പൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് അങ്ങനെയൊക്കെ നമ്മൾ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. ഇപ്പോൾ ദാ നമ്മളെ അടിപൊളി crepes ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിത് ഇങ്ങനെയാണ് കേട്ടോ സെർവ് ചെയ്യേണ്ടത്. ഇതെങ്ങനെ കഴിക്കുന്നതെന്ന് കൂടിയും കാണിച്ചു തരാം. വെറുതെ കയ്യിലെടുത്തിട്ട് കഴിക്കുകയൊക്കെ ചെയ്യാം, പക്ഷേ എന്നാലും നമ്മളിത് കുട്ടികൾക്ക് സെർവ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇങ്ങനെ ഒരു നൈഫും ഫോർക്കൊക്കെ കൊടുത്തിട്ട് അങ്ങനെ തന്നെ ഒന്ന് സെർവ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്ത് ആ സിറപ്പിലൊക്കെ നല്ലോണം ഒന്ന് ഇങ്ങനെ എന്താ പറയുക, ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ശരിക്കും നമ്മൾ കഫേയിലൊക്കെ പോയിട്ട് കഴിക്കുന്ന അതേ ഒരു ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് അതിൻ്റെ ഡെക്കറേഷനും പിന്നെ അതിൻ്റെ ഫ്ലേവറും കാര്യങ്ങളൊക്കെ നമുക്ക് ചേഞ്ച് ആക്കാം. ഇവിടെ കൂടുതലിഷ്ടം ചോക്ലേറ്റാണ് കേട്ടോ. ഇനി ക്രേപ്പ് തന്നെ നമുക്ക് ചോക്ലേറ്റ് ആക്കിയിട്ട് കൊക്കോ പൗഡർ ആക്കിയിട്ട് ചേർത്തിട്ട് അങ്ങനെ ചോക്ലേറ്റിൻ്റെ തന്നെ ക്രേപ്പ് തന്നെ നമുക്ക് ഉണ്ടാക്കാം. ഇതിപ്പോൾ ഞാൻ വാനില ആക്കിയിട്ട് ചോക്ലേറ്റ് ഫില്ലിങ് വെച്ചിട്ട് റോൾ ചെയ്തതാണ്.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇത്രയുള്ള കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ല വീഡിയോസും റെസിപ്പീസും വ്ളോഗുകളൊക്കെ ആയിട്ട് ഇൻഷാല്ലാ നമുക്കിനിയും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും. Thank you for watching. Bye bye.